ഒരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇത്. വയനാട് ഒരു മെഡിക്കൽ കോളേജ് സാധ്യമാകുമോ? ഇതിനു മുൻപ് പലതവണ മാനന്തവാടിയിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് സന്ദർശിക്കുമ്പോൾ ഞാൻ നേരിട്ട ഒരു ചോദ്യമാണിത്. മെഡിക്കൽ കോളേജ് ഈ സർക്കാരിന്റെ കാലത്തെങ്ങാനും ഇവിടെ സാധ്യമാകുമോ? വയനാടിന് ഒരു മെഡിക്കൽ കോളേജ് ലഭിക്കില്ലേ? വയനാടിന് സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭിക്കില്ലേ എന്ന് തുടങ്ങി ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ഓരോ തവണ മുൻപ് ഇവിടെ സന്ദർശിക്കുമ്പോഴും ഉണ്ടാകുമായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ, ചിട്ടയായ പ്രവർത്തനങ്ങളോടെ വയനാട് മെഡിക്കൽ കോളേജ് ബഹുമാന്യനായിട്ടുള്ള minister Shri O R Kelu ഇവിടെ സൂചിപ്പിച്ചു. എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരേപോലെ ഒരേ മനസ്സോടെ വയനാടിന് മെഡിക്കൽ കോളേജ് സാധ്യമാകണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചപ്പോൾ ആ സ്വപ്നം പൂവണിഞ്ഞു. നമ്മുടെ മുന്നിലിരിക്കുന്ന കാസർഗോഡ്, ഈ രണ്ട് ജില്ലകളിലും കൂടി മെഡിക്കൽ കോളേജ് സാധ്യമായതോടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉള്ള സംസ്ഥാനമായി കേരളം മാറി. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് ജില്ലകളിലാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ സാധ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. പത്തനംതിട്ടയും ഇടുക്കിയും വയനാടും കാസർഗോഡും. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ തന്നെ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് മാനന്തവാടിയിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. ഒരു പക്ഷേ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഈ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നില്ല എങ്കിൽ അവരുടെ അംബീഷനാണ്, അവരുടെ സ്വപ്നമാണ് ഒരു ഡോക്ടറാവുക എന്നുള്ളത്. അവരതിനുവേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. അവരുടെ പ്ലസ് ടു കാലയളവും അതിനുശേഷവും ഒക്കെ തന്നെ രാപ്പകലില്ലാതെ ഇവർ പഠിച്ചിട്ടുണ്ട്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ തുടർച്ചയായിട്ട് എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ടാണ് നല്ല മികവാർന്ന വിജയം, തിളക്കമുള്ള വിജയം നേടി അവരിന്ന് ഇവിടെ അഡ്മിഷൻ നേടിയത്. അപ്പോ ഈ മെഡിക്കൽ കോളേജ് ഇല്ലായിരുന്നുവെങ്കിൽ, സാധ്യമാക്കാൻ കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ അതിന് സാമ്പത്തിക ശേഷിയുള്ളവർക്ക് വലിയ ഫീസ് നൽകി സ്വകാര്യ മേഖലയിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആരോഗ്യ വകുപ്പിന് നൽകിയ നിർദ്ദേശം, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരമാവധി വിദ്യാഭ്യാസ അവകാശങ്ങൾ, മെഡിക്കൽ വിദ്യാഭ്യാസ അവകാ അവസരങ്ങൾ ലഭ്യമാകണം. മാനദണ്ഡങ്ങൾ അതിനുവേണ്ടി ഉണ്ടെങ്കിൽ ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ട് അതിന് അനുമതി നൽകണം. സർക്കാർ സംവിധാനത്തിൽ പരമാവധി സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയണം. സർക്കാർ മെറിറ്റിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതിന് നമുക്ക് സാധിക്കണം. അങ്ങനെയാണ് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അന്ന് ബഹുമാനിയായിട്ടുള്ള ശൈലജ ടീച്ചർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ വയനാട് മെഡിക്കൽ കോളേജിന്റെ സർക്കാർ തീരുമാനമെടുത്തുകൊണ്ട് ഈ മെഡിക്കൽ കോളേജിന് ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് ആയി ഇവിടെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിലാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ ചുമതലയേൽക്കുന്നത്. ആ കാലത്ത് കോവിഡിന്റെ രണ്ടാം തരംഗത്തിന്റെ തുടക്കമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അന്നത്തെ കോവിഡ് കേസുകളുടെ എണ്ണം മുപ്പത്തി അയ്യായിരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനം വരെ ആ വേവ് ഇങ്ങനെ ഒരു ഒക്ടോബർ നവംബർ വരെ കോവിഡ് വേവ് നിലനിന്നു. രണ്ടാം മൂന്നാമത്തെ തരംഗം ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഏതാണ്ട് ഏപ്രിൽ മാസം വരെ നീണ്ടുനിന്നു. ഈ ഓരോ കാലഘട്ടത്തിലും കോവിഡിന്റെ ഒരു ഘട്ടത്തിൽ ഒരു വശത്ത് കോവിഡിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി വാക്സിനേഷൻ വന്നു, വാക്സിൻ എല്ലാവർക്കും ലഭ്യമാക്കുക, വയനാടൊക്കെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രയോറിറ്റി നിശ്ചയിച്ചു കൊണ്ട് നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, മൈക്രോ കണ്ടെയ്ൻമെന്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാധ്യമാക്കി. അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളും അതിന് ഭാഗമായിട്ട് അതിന്റെ ഒരു വശത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിച്ചു. അങ്ങനെ കൂട്ടായുള്ള ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് മെഡിക്കൽ കോളേജിന് നമുക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുമതി ലഭിച്ചത്. രണ്ടാമത്തെ തവണ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നടത്തിയ സന്ദർശനത്തിലാണ്, അവരുടെ പരിശോധനയിലാണ് നമുക്ക് ഈ മെഡിക്കൽ കോളേജ് സാധ്യമാക്കാനായിട്ട് അല്ലെങ്കിൽ അതിനുള്ള അനുമതി ലഭിച്ചത്. ഈ മെഡിക്കൽ കോളേജിന് വേണ്ടി സംസ്ഥാന സർക്കാർ നൂറ്റി നാൽപ്പത് തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് അധ്യാപക തസ്തികകളും ഇരുപത്തിയഞ്ച് അനധ്യാപക തസ്തികകളും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് തസ്തികകൾ അനുവദിച്ച് നിയമനം നടത്തിയിട്ടുമുണ്ട്. ആദ്യ ബാച്ചിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോകെമിസ്ട്രിയും അനാറ്റമിയും ഫിസിയോളജിയും കമ്മ്യൂണിറ്റി മെഡിസിന്റെയും ഒക്കെ തന്നെ തസ്തികകൾ ഇവിടെ ആ ഘട്ടത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. അതുകൂടാതെ ഓരോ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി. നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഒരു മൾട്ടി പർപ്പസ് ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം തന്നെയാണ് ഇവിടെ വന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മറ്റൊരു ചോദ്യം വയനാട് ജില്ലയിൽ സ്പെഷ്യാലിറ്റി ചികിത്സ സാധ്യമല്ലേ എന്നുള്ളതായിരുന്നു. വയനാട് ജില്ലയിൽ ആദ്യമായി നമുക്ക് സർക്കാർ തലത്തിൽ കാത്ത് ലാബ്, ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് ഈ ഘട്ടത്തിൽ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സി എം ആണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യമായി വയനാട് ജില്ലയിൽ കാർഡിയോളജിസ്റ്റുകളുടെ സേവനം ലഭ്യമാക്കി. നിരവധി ഇന്റർവെൻഷൻസ്, കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻസ് ഈ ഘട്ടത്തിൽ നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞു. ഞാൻ ഓർക്കുന്നു, ആദ്യമായി ഇവിടെ ഒരു പ്രൈമറി ആൻജിയോപ്ലാ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത് ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട എൺപത് വയസ്സുള്ള ഒരു അമ്മയ്ക്കായിരുന്നു വയനാട് നമ്മുടെ കാത്ത് ലാബിൽ. അപ്പോ അതിനുശേഷം ഓരോന്നായി ഏറ്റവും അവസാനം ഈ മന്ത്രിസഭയ്ക്ക് തൊട്ടു മുൻപുള്ള മന്ത്രിസഭ പതിനഞ്ച് തസ്തികകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ വയനാട് മെഡിക്കൽ കോളേജിന് വേണ്ടി സൃഷ്ടിച്ചു. അതിനനുമതിയായി. നമുക്കറിയാം, സാധാരണ മെഡിക്കൽ കോളേജുകളൊക്കെ തുടങ്ങുമ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ബ്രോഡ് സ്പെഷ്യാലിറ്റിയിലോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയിലോ ഒക്കെ തസ്തികകൾ വരുന്നത്. പക്ഷെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ജില്ലയുടെ ആവശ്യകതകൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്കറിയാം, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ വളരെ നിർഭാഗ്യകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞരമ്പൊക്കെ കട്ടായി പോകുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ നിന്ന് താഴെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഒരു ശക്തമായിട്ടുള്ള ഒരു മഴ പെയ്താൽ താമരശ്ശേരിയിൽ നിന്ന് ഇവിടെ ചുരം വഴി നമുക്ക് കയറാൻ പറ്റാത്തത്ര രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു ശക്തമായ മഴയിലോ മണ്ണിടിഞ്ഞാലോ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു വയനാ ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം, വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്വവും ലക്ഷ്യവുമായി ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് ഓരോന്നായി നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഈ പതിനഞ്ച് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ സൃഷ്ടിക്കുമ്പോൾ അതിൽ വിവിധ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കാർഡിയാക് തൊറാസിക് സർജറി വിഭാഗം ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂറോ സർജറി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലാണ് ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ന്യൂറോളജി, അതുപോലെ neuro surgery, cardiology, cardio thoracic surgery, nephrology തുടങ്ങിയ വിഭാഗങ്ങൾക്കായി പതിനഞ്ച് അധ്യാപക തസ്തികകളാണ് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മന്ത്രിസഭായോഗം ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം തസ്തികകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നേരത്തെ കാർഡിയോളജി വിഭാഗങ്ങളുടെ പ്രവർത്തനത്തിനായി രണ്ട് അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച് അനുവദിച്ച് അതിന് നിയമനം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പൊ ആദ്യ വർഷ ക്ലാസ് ഇവിടെ നമുക്ക് ആരംഭിക്കുമ്പോൾ ഒട്ടേറെ ക്രമീകരണങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുവാദം ലഭിക്കുന്നതിന് വലിയ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ D M E doctor Viswanathan doctor ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു ടീം തന്നെ നമ്മൾ രൂപീകരിച്ചു. വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ഡോക്ടേഴ്സിനെ, സീനിയർ ഡോക്ടേഴ്സിനെ അതിലിട്ടുകൊണ്ട് അവർ പലതവണ മെഡിക്കൽ കോളേജ് വിസിറ്റ് ചെയ്തു. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിവിടെ ക്രമീകരിക്കേണ്ടതുള്ളത്, യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്തൊക്കെ സൗകര്യങ്ങൾ നമുക്കിവിടെ ഒരുക്കണം എന്നുള്ളത് അവലോകനം ചെയ്തുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. മെഡിക്കൽ കൗൺസിലിന്റെ, സംസ്ഥാന മെഡിക്കൽ കൗൺസിലിന്റെ പത്ത് കോടി രൂപ വയനാട് മെഡിക്കൽ കോളേജിന് അനുവദിച്ചുകൊണ്ടാണ് നമുക്ക് ഈ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബഹുമാന്യനായിട്ടുള്ള കേളു മിനിസ്റ്റർ ഓരോ തവണയും അദ്ദേഹം വയനാടിന്റെ വിഷയത്തിൽ ഞങ്ങൾ മന്ത്രിസഭയിൽ ഒന്നിച്ച് കാണുമ്പോഴും മിനിസ്റ്റർ ഞാനും ഓപ്പോസിറ്റ് എതിരാണ്, എന്റെ നേരെ എതിർവശത്താണ് മിനിസ്റ്റർ ഇരിക്കുന്നത്. അപ്പൊ മിനിസ്റ്റർ, ഞങ്ങൾ ആദ്യം വയനാടിനെ കുറിച്ച് സംസാരിക്കുന്നത് മാനന്തവാടി മെഡിക്കൽ കോളേജിനെ കുറിച്ചാണ്. അപ്പൊ ഞാൻ മിനിസ്റ്ററോട് പറയും, മിനിസ്റ്റർ ധൈര്യമായിട്ടിരുന്നോ, ഇത്തവണ അവിടെ നമ്മുടെ കുട്ടികൾ പഠനം തുടങ്ങിയിരിക്കും, അവിടെ എം ബി ബി എസ് പഠനം തുടങ്ങും എന്ന് പറഞ്ഞു. അതോടൊപ്പം ഓരോ നമ്മുടെ ഓരോ ഘട്ടങ്ങളിലും എന്തൊക്കെ ഇടപെടൽ ആവശ്യമായിട്ടുണ്ട് മിനിസ്റ്ററുടെ നല്ലൊരു സഹകരണവും നേതൃത്വവും അതിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ജില്ലാ കളക്ടർ, അത് തീർച്ചയായിട്ടും പ്രത്യേകമായി, കാരണം ഇപ്പം നമ്മുടെ ഒരു അടുത്ത ഘട്ടം നമുക്ക് ബോയ്സ് ടൗണിൽ കേസ് നടക്കുകയാണ്. അപ്പോൾ കേസ് മുന്നോട്ട് പോയി അതിന്റെ എന്താണ് സുപ്രീം കോടതിയിൽ തീരുമാനമാകുന്നത് എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുന്നു. അപ്പോൾ പ്രൊസീജിയറൽ എറേഴ്സ് ഉണ്ടായി എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞത്, ലാൻഡ് കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ ഇവിടെ തന്നെ ഏതാണ്ട് ഒന്നര കിലോമീറ്ററിനടുത്ത് എഴുപത്തി അഞ്ച് ഏക്കറോളം സ്ഥലം മെഡിക്കൽ കോളേജിന് വേണ്ടി കണ്ടെത്തി ഞങ്ങൾ കഴിഞ്ഞ ദിവസവും ഒന്നിച്ച് ഒരു മീറ്റിംഗ് എടുത്തിരുന്നു. അപ്പോൾ അതതിന്റെ ഫൈനൽ നടപടികളിലാണ്. അങ്ങനെയാണെങ്കിൽ കിഫ്ബി വഴി നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജ് ക്യാമ്പസ് പുതുതായി തന്നെ ഈ ഇവിടെ നമുക്ക് മാനന്തവാടിയിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് കഴിയും. ഒട്ടനവധി കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ തന്നെ അറുപത് സീറ്റുകളോടുകൂടി നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ നമുക്ക് സാധിച്ചു. സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നില്ല. ആ ഏഴ് ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിക്കാനായിട്ട് സാധിച്ചു. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് മാത്രമല്ല, ഗവൺമെന്റ് ഇതര, അതായത് ഇപ്പൊ ആരോഗ്യ വകുപ്പിന്റെ കീഴിലുള്ള സൊസൈറ്റിയാണ് സിമെറ്റ്, സഹകരണ മേഖലയിലുള്ള സൊസൈറ്റിയാണ് കേപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ് സിപാസ്. ഇപ്പൊ ഈ മൂന്ന് സൊസൈറ്റികളുടെയും കൂടി നേതൃത്വത്തിൽ നഴ്സിംഗ് കോളേജുകൾ, അങ്ങനെ ഇരുപത്തിയൊന്ന് നഴ്സിംഗ് കോളേജുകൾ സർക്കാർ മേഖലയിൽ, സർക്കാർ മെറിറ്റിൽ അതിൽ ഏഴ് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ നമുക്ക് ആരംഭിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ രണ്ടര കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് മോർച്ചറി കോംപ്ലക്സ് ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ലേബർ റൂം സ്റ്റാൻഡേർഡൈസേഷൻ നടപ്പാക്കി. പീഡിയാട്രിക് I C U സജ്ജീകരിച്ചു. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് പീഡിയാട്രിക് I C U പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള generator സ്ഥാപിച്ചു. ഇതൊക്കെ വലിയ ചാലഞ്ചിങ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. ഓരോ ഘട്ടത്തിലും നമുക്ക് ഒട്ടേറെ തടസ്സങ്ങൾ നേരിടുമായിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായി വളരെ സന്തോഷവും അഭിമാനമുള്ള ഒരു കാര്യമാണ്, ഞാൻ കഴിഞ്ഞ തവണ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വന്നത്, സ്റ്റേറ്റ് ലാബിനെ സംബന്ധിച്ചിടത്തോളം അതിവിടെ സാധ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് മാത്രമല്ല, അന്നിവിടെ ഒരു മോൾ വന്നിരുന്നു നമ്മളിത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ. അത് ആദ്യമായി നമ്മൾ വയനാട് ജില്ലയിൽ സിക്കിൾ സെൽ അനീമിയ ബാധിച്ച ഒരു പെൺകുട്ടിക്ക്, അതായത് പൂർണ്ണമായിട്ട് ആ മോളുടെ വാക്കുകൾ ഞാൻ ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നു, അതായത് ഇനി ജീവിക്കണ്ട എന്ന് തോന്നലിൽ നിന്ന് അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ഡോക്ടേഴ്സ്, വയനാട് മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർണ്ണമായി ആ ശസ്ത്രക്രിയ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയയാണ്, അത് വിജയിച്ചു. ആ മോൾ അന്ന് എഴുന്നേറ്റ് നിന്ന് ഇവിടെ സംസാരിച്ചു ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ. അപ്പൊ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള നടക്കുന്നുണ്ട്. അതുപോലെ പതിനാല് ലക്ഷം രൂപ ഉപയോഗിച്ച് പി പി യൂണിറ്റ് ഒന്നും രണ്ടും അപ്ഗ്രഡേഷൻ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ഇ ഹെൽത്ത്, ഇ ഓഫീസ് സംവിധാനങ്ങൾ പ്രാവർത്തികമാക്കി. സ്കിൽ ലാബ് സജ്ജമാക്കി, വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടാതെ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭ്യമാക്കി. ലക്ഷ്യ സ്റ്റാൻഡേർഡിലേക്ക് നമുക്ക് നമ്മുടെ ഗൈനക് വിഭാഗങ്ങളിലെ ലേബർ റൂം, ഒ ടി ആദിയായവ ഉയർത്താനായിട്ട് സാധിച്ചു. ഇരുപതര ലക്ഷം രൂപ ഉപയോഗിച്ച് ഓക്സിജൻ ജനറേറ്റർ പ്ലാന്റ് പൂർത്തിയാക്കി. അത് രണ്ടാം വേവിന്റെ ഡെൽറ്റ തരംഗമായിരുന്നു, കോവിഡിന്റെ രണ്ടാം തരംഗം. നമ്മൾ ഏറ്റവും പ്രയാസം നേരിട്ടത് ശ്വാസമുട്ടലുണ്ടാകുന്നു, സാച്ചുറേഷൻ ഫോൾ ഉണ്ടാകുന്നു, ഓക്സിജൻ വേണം, എല്ലാ ഹോസ്പിറ്റൽസും സെൽഫ് എക്യൂപ്ഡ് ആകണം, ഓക്സിജൻ സപ്ലൈ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെയും അത് ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതുകൂടാതെ നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹരിത സ്ഥാപന പുരസ്കാരം ഈ മെഡിക്കൽ കോളേജിനാണ്, വയനാട് മെഡിക്കൽ കോളേജിനാണ് ലഭ്യമായത്. നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഒഫ്താൽമിക് യൂണിറ്റ് ആരംഭിച്ചു, എൻ സി യു ആരംഭിച്ചു. അതുപോലെ paediatric high dependency unit, I C U, മുപ്പത് ഓക്സിജൻ കിടക്കകളുള്ള വാർഡ്, ഇതൊക്കെ ഞാൻ എല്ലാമായിട്ട് വായിക്കുന്നില്ല. ഒ പി ഡി ട്രാൻസ്ഫോർമേഷൻ ഒരു കോടിയിൽ പരം രൂപ ചെലവഴിച്ചത് യാഥാർത്ഥ്യമാക്കി. എഴുപത്തഞ്ച് ലക്ഷം രൂപ ടി ബി സെന്റർ നവീകരിച്ചു. രണ്ടര ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ലേബർ റൂമിന്റെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കി. ഇപ്പോ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം ഏഴ് കോടി രൂപയാണ് ബജറ്റ് പ്രൊവിഷനായിട്ട് നമ്മൾ വയനാട് മെഡിക്കൽ കോളേജിന് അനുവദിച്ചത്. അപ്പൊ നമ്മളിതിന് കാണുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, കോഴിക്കോട് ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇനി പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ ബജറ്റ് അലോക്കേഷനിലും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് ഡെവലപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പുതുതായിട്ട് ഉയർന്നു വരുന്ന മെഡിക്കൽ കോളേജുകൾ കോളേജസിനാണ്. അപ്പോൾ വയനാട് ആ ലിസ്റ്റിൽ ഒന്നാമതായിട്ടോ ഒക്കെ ഉള്ള മെഡിക്കൽ കോളേജാണ്. അങ്ങനെയാണ് ഏഴ് കോടി രൂപ ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുകൂടാതെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആരംഭിച്ചതിന്റെ ഭാഗമായി വയനാട് മെഡിക്കൽ കോളേജിൽ രാജ്യത്തിന്റെ പുറത്ത് മെഡിക്കൽ കോഴ്സ് പഠനം പൂർത്തീകരിച്ച് ഇരുപത്തിയഞ്ച് പേരെ ക്ലിനിക്കൽ ക്ലർക്ക്ഷിപ്പിനും ഇന്റേൺഷിപ്പിനും അത് പൂർത്തീകരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം പതിനഞ്ച് പത്തിന് അതും അനുമതി ആയിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട എം എൽ എ, എല്ലാ എം എൽ എമാർക്കും അവരുടെ മണ്ഡലത്തിൽ ഏഴ് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ സമർപ്പിക്കാമായിരുന്നു. അത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സമർപ്പിച്ചത് വയനാട് മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടാണ്. C T scanner, digital radiography system, C arm, three D laparoscopic സെറ്റും ഒക്കെ തന്നെ അത് സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പോ ഇതൊരു ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ഓരോ ദിവസവും മിനിസ്റ്റർ ഓഫീസിൽ വൈകുന്നേരങ്ങളിൽ നമ്മളത് ഇതിന്റെ ഒരു അവലോകനം നടത്തുമായിരുന്നു, ഡി എം എ ഓഫീസിൽ നടത്തുമായിരുന്നു. അങ്ങനെ എന്താണ് നമുക്ക് ഇന്നെന്താണ് ചെയ്യുന്നത്, അത് പൂർത്തീകരിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്കിത് സാധ്യമാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ, കേരള മിനിസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഇവിടെയുള്ള പ്രവർത്തനം. ഇപ്പം നമ്മൾ ഹോസ്റ്റൽ സൗകര്യങ്ങൾ, മറ്റ് കാര്യങ്ങൾ, പ്രാദേശികമായിട്ടുള്ള ഇടപെടലെല്ലാം, അതോടൊപ്പം ഗവൺമെന്റ് തലത്തിലും നടപ്പിലാക്കേണ്ട കാര്യങ്ങളിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നല്ല നിലയിൽ അതിൽ നേതൃത്വം നൽകി. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഒരു അംബീ ഒരു സ്വപ്നമാണല്ലേ, നിങ്ങളുടെ സ്വപ്നമാണ്. നിങ്ങൾ ഈ വൈറ്റ് കോട്ടിട്ട് സ്റ്റെത്തിട്ട് നിങ്ങൾ ഡോക്ടറായി, അങ്ങനെയാണ് നിങ്ങൾ പഠിച്ചത്. നിങ്ങളുടെ ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ്. കേരളത്തിന്റെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ എക്സ്പോഷറുള്ള ഒരു ആരോഗ്യരംഗമാണ്. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരുള്ള സംവിധാനമാണ്. ഇപ്പോൾ തൊട്ട് മുൻപ് പ്രിൻസിപ്പളായിരുന്നത് ഡോക്ടർ മിനി ആയിരുന്നു, ഇപ്പൊ എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ആയിപ്പോയി. ഇപ്പോൾ സൂപ്രണ്ടായിരിക്കുന്നത് ഡോക്ടർ ചാന്ദിനിയാണ്. ഡോക്ടർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഉണ്ടായിരുന്നത്. അതുപോലെ നമ്മുടെ സൂപ്രണ്ട് ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും മികച്ച അധ്യാപകർ, മികച്ച അവസരങ്ങൾ. അപ്പം നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ അത് കഠിനാധ്വാനത്തോടെ അത് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അർപ്പണബോധത്തോടെ സമർപ്പണത്തോടെ പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. അതിമിടുക്കരായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങൾ. നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരം എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. ഈ നമുക്കിപ്പോ നാൽപ്പത് അൻപത് വിദ്യാർത്ഥികളിൽ നാൽപ്പത് അഡ്മിഷൻ നടക്കുകയാണ്. നാൽപ്പത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഇതുവരെ വന്നിട്ടുള്ളത്. പതിനേഴ് ആൺകുട്ടികളും ഇരുപത്തിനാല് പെൺകുട്ടികളുമാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിലും പ്രവേശന നടപടികൾ തുടരും. അതോടൊപ്പം തന്നെ വയനാട് ജില്ലയിൽ നിന്നും ഉണ്ടല്ലേ നമ്മുടെ മൂന്ന് പേർ ഇവിടെ വയനാട് ജില്ലയിൽ നിന്ന് നമ്മുടെ ഈ ബാച്ചിൽ ഉണ്ട് എന്നുള്ളതും മറ്റു ജില്ലകളിലെ മക്കളും നമുക്കുണ്ട്. എല്ലാ മക്കളും നമുക്ക് ഒരുപോലെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. ഇത് വയനാട് ജില്ലയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വയനാട് ജില്ലയ്ക്ക് വേണ്ടി ഈ ഒരു അവസരം സമർപ്പിക്കുകയാണ്. ഓരോ കാര്യങ്ങളായി ജില്ലയെ സംബന്ധിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഓരോന്നായി യാഥാർത്ഥ്യമാക്കി. അത് ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കും എന്ന് പറഞ്ഞു. നമുക്ക് അഡ്മിഷൻ യാഥാർത്ഥ്യമാക്കി. സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ, കാർഡിയോളജി, കാത്ത് ലാബ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ neuro surgery, neurology, nephrology, cardio thoracic surgery തസ്തികകളിൽ ഇപ്പോൾ ഉടനെ തന്നെ അതിലേക്ക് പോസ്റ്റിംഗ് ആകും. അതിനു വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഉൾപ്പെടെയുള്ളവ ഇതിന് പാരലായിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്. അതോടൊപ്പം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് സാധ്യമാക്കി. ഇപ്പൊ ഞാൻ വരുന്നത് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന്. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഏഴാമത്തെ ഹിപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുകയാണ്. ഞാൻ ആദ്യം അവിടെ പോകുമ്പോൾ ഒരുപാട് പരാതികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ എം എൽ എ ഉൾപ്പെടെ പറയുന്നത് ആ ടീമിനെ അവിടെ നിന്ന് മാറ്റരുത് എന്നുള്ളത്. നൂറ്റി അൻപതിലധികം നീ ട്രാൻസ്പ്ലാന്റേഷൻ റീപ്ലേസ്മെന്റ്, അതോടൊപ്പം ഹിപ്പ് ട്രാൻസ്പ്ലാന്റ് റീപ്ലേസ്മെന്റ് അവിടെ നടക്കുന്നുണ്ട്. ഇനി വൈകുന്നേരത്തെ പരിപാടി അഞ്ചാറ് പരിപാടിയുണ്ട്. ഇവിടെ ഞങ്ങൾ മീനങ്ങാടിയിലേക്ക് പോകും. ഏറ്റവും അവസാനത്തെ പരിപാടി നൂൽപ്പുഴയിലാണ് നടക്കുന്നത്. രാജ്യത്ത് ആദ്യമായി ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റോബോട്ടിക് സൊല്യൂഷൻസിലൂടെ റീഹാബിലിറ്റേഷൻ സാധ്യമാക്കുന്നത്, അതിന് റോബോട്ട്സിനെ സ്ഥാപിച്ച് ജി ഗേറ്റർ സ്ഥാപിച്ചുകൊണ്ട് ടോട്ടലി പാരലൈസ്ഡ് ആയിട്ട് പോയിട്ട് അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗങ്ങളിൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് റോബോട്ട്സിനെ ഉപയോഗിച്ച് രാജ്യത്തൊരിടത്തും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. എന്തിന് ജില്ലാ ജനറൽ ആശുപത്രിയിൽ പോലും ഇല്ല. നമ്മുടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ദേ ഇന്ന് നൂൽപ്പുഴയിൽ അത് സ്ഥാപിക്കുകയാണ്. ഇതാണ് വയനാടിന്റെ ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടുള്ള മാറ്റം എന്നുള്ളത് നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പൊ വയനാട് ജില്ലയ്ക്ക് നൽകിയ ഓരോ വാഗ്ദാനങ്ങളും ഓരോന്ന് ഏതാണ്ട് എല്ലാം തന്നെ പൂർത്തീകരിച്ചു. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ആണ് ശേഷിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നല്ലൂർ നാട്, ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ മണ്ഡലം തന്നെയാണ് നല്ലൂർ നാട്.
ക്യാൻസർ സെന്റർ അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വന്ന് പോയപ്പോൾ അത് ട്രൈബൽ മേഖലയിലുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി കൂടി പ്രയോജനപ്പെടുന്നതാണ്. ഒന്നാന്തരം ഹൈ പ്രിസിഷനുള്ള സി ടി സ്കാൻ അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി സാധിച്ചു. അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഇത് വയനാട് ജില്ലയെ സംബന്ധിച്ച സർക്കാരിന്റെ കാഴ്ചപ്പാടാണ്. ഇത് എല്ലാ ജില്ലകളിലും ഇതേ രീതിയിലാണ് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി, അനേകം തവണ നമ്മൾ കേന്ദ്ര ആരോഗ്യമന്ത്രിമാരെ ഞാൻ കണ്ടിരുന്നു. ആദ്യത്തെ ഇതിനു മുൻപുള്ള കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യ, അദ്ദേഹം അദ്ദേഹത്തോടും ഞാൻ പറഞ്ഞു, നമുക്ക് അന്ന് ലഭിക്കാനുണ്ടായിരുന്നത് കോന്നി, ഇടുക്കി, വയനാട്, കാസർഗോഡ്. ആദ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കോന്നിയും ഇടുക്കിയും ലഭിച്ചു. പിന്നീട് കാസർഗോഡും വയനാടും ലഭിക്കാനുണ്ടായിരുന്നു. അപ്പൊ ജില്ലാ ആശുപത്രികളുടെ പട്ടികയിൽ നമ്മളെ ഉൾപ്പെടുത്തി മെഡിക്കൽ കോളേജ് ലഭ്യമാക്കണമെന്നുള്ള ആവശ്യം അദ്ദേഹത്തോടും ഉന്നയിച്ചിരുന്നു. പിന്നീട് ശ്രീ ജെ പി നദ്ദ, ഇപ്പോഴത്തെ ബഹുമാന്യനായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി, അദ്ദേഹത്തെ ഞാൻ പലതവണ ഡൽഹിയിലെത്തി കണ്ടിരുന്നു. പക്ഷെ നമുക്ക് ആ ജില്ലാ ആശുപത്രി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും നമുക്ക് ഇത് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. ഇതില് ഞങ്ങൾക്ക് ദിശാബോധം നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തോട് പ്രത്യേകമായി ഈ അവസരത്തിൽ ആരോഗ്യവകുപ്പ് അദ്ദേഹമാണ് ഇതിനെല്ലാം ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർത്തുകൊണ്ട് നിങ്ങളെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ അനുവാദത്തോടുകൂടി നമ്മുടെ സ്വപ്നം വയനാട് മെഡിക്കൽ കോളേജിലെ അനുവദിച്ച ആദ്യ ബാച്ചിന്റെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.